നമസ്കാരം ബനീസ് യു എൻ്റൈൻമെൻറ്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആദ്യം തന്നെ ഞാനൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങളെടുത്ത് പറയുകയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് കാണണം കണ്ടാൽ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഞാനൊന്ന് കൈവിട്ട് പോകും നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കാരണം ഈ പരമനാറിയെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് കൈവിട്ട് പോകും അല്ല കേരളത്തിൽ ഇത്രയധികം വർഗീയത പറയുന്ന ഒരു ഒരു പരമനാറി വേറെ ഇല്ല എന്ന് തന്നെയോ പറയാം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ആറു വയസ്സുള്ള ഒരു കുഞ്ഞിനെയും ആ കുഞ്ഞിൻ്റെ അമ്മയെയും അവരുടെ അമ്മയെയും കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു പ്രസ്താവനയുമായിട്ട് ഇവന്റെ ഈ പറയുന്ന ന്യൂസ് കഫേ എന്ന് പറയുന്ന ഒരു സെപ്റ്റി ടാങ്ങിനകത്ത് വന്നിരുന്നു പറഞ്ഞപ്പോൾ കേരള പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇവനെ പല പ്രാവശ്യം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇവൻ കൈയൊക്കെ ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് എന്തോ വലിയ രാജ്യത്തിന് വേണ്ടി എന്തോ സേവനം ചെയ്തതുപോലെയാണ് ഇവൻ ഈ ജയിലിലേക്കൊക്കെ പോകുന്നത് കാരണം ഇവനെ പിന്നിൽ അല്ലെങ്കിൽ ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി ഈ ചാണക സംഘികൾ ഇവനിക്കെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നുണ്ടാണ് ഈ പരമ പരമനാറി വന്നിട്ട് ഈ ചാനലിനകത്ത് ഇരുന്നുണ്ട് ഇതുപോലെ ഒരു സമുദായത്തെ തെറിയും തെമ്മാടിത്തരവും പറയുന്നത് സത്യത്തിൽ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും ഇവൻ ഇനി പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഇനി ഈ സെപ്റ്റിക് ടങ്ങിനകത്ത് ഇരുന്നോണ്ട് ഇതുപോലെ ഒരാളെ കുറിച്ചിട്ടും അതേത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ ഒരാളെ കുറിച്ചിട്ടും ഇവൻ ഇതുപോലത്തെ തെമ്മാടിത്തരം പറയാൻ നിങ്ങൾ അവസരം ഉണ്ടായി കൊടുക്കരുത് ദിവസം ഈ ഷൈൻ നിഗത്തിൻ്റെ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് വളരെ കോമഡി രീതിയിൽ ഈ ഷൈൻ നിഗം ഉണ്ണിമുകുന്ദരൻ്റെ ഒരു സിനിമയോ അദ്ദേഹത്തിൻ്റെ ആ സിനിമാ കമ്പനിയെ കുറിച്ചിട്ട് എന്തോ ഒരു പരാമർശം ഇദ്ദേഹം നടത്തിയിരുന്നു പക്ഷെ അത് പിന്നീട് സംഘികളത് ഏറ്റെടുത്തു കാരണം ഉണ്ണിമുകുന്ദ്ര പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സംഘികളും ചാണകങ്ങളും ഈ പറഞ്ഞ ക്രിസ്സംഗികൾ ഏറ്റെടുക്കും പറയുന്നത് ഒരു മുസ്ലിം നാമധാരിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥയെന്ന് പറഞ്ഞാൽ മതിയല്ലോ അപ്പൊ ഷൈൻ നിഗത്തിനെയും ഷൈനികത്തിൻ്റെ മരിച്ചു പോയ വാപ്പയെ കുറിച്ചിട്ടൊക്കെ ഇത്രയധികം തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ പരമനാറിയന ഈ കേരളത്തിലെ പൊതുസമൂഹം അത് പൊതുമധ്യത്തിൽ ഇവനെ ചോദ്യം ചെയ്യണം ഇനി മേലിൽ ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സെപ്റ്റിട്ട് അങ്ങനകത്തിരുന്ന് കുറയ്ക്കാൻ പാടില്ല കാരണം അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് അബിയെ കുറിച്ചിട്ടും അബിയുടെ ഭാര്യയെ കുറിച്ചിട്ടും ആ ഭാര്യയിൽ എങ്ങനെയാണ് സൈനികം ഉണ്ടായത് എന്നൊക്കെ വന്നിരുന്നുണ്ട് ഒരു ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ പറയാൻ ഇവ എനിക്ക് ആരാണ് ഇതിനൊക്കെ ലൈസൻസ് കൊടുത്തത് ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം പ്രതികരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്തായാലും എന്റെ പ്രതിഷേധമാണ് ഞാൻ ഈ അറിയിക്കുന്നത് ഇവൻ മലപ്പുറം സ്വദേശിയാണെന്നാണ് പറയുന്നത് മലപ്പുറത്ത് ഏതോ ഒരു സ്ഥലത്താണ് ഇവ താമസിക്കുന്നത് മലപ്പുറത്തെ ജനങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാൻ കാരണം അവിടുള്ള ഹൈന്ദവ മതം വിശ്വാസികൾ മലപ്പുറത്ത് മുസ്ലിം സമുദായങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടല്ലേ അവർ അത്രത്തോളം സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ മലപ്പുറം ആ മലപ്പുറത്തേക്കാണ് ഇതുപോലത്തെ വിഷവത്തുക്കൾ അല്ലെങ്കിൽ വിഷ ജന്തുക്കൾ അതിനൊക്കെ കലുഷമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം അറിയിക്കുക നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൂടെ ഷെയർ പറഞ്ഞു ഇതെല്ലാവരും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതുപോലുള്ള നാറുകൾ പുഴുക്കുത്തുകൾ ഇനി ഈ നാട്ടിലിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയാൻ മലയാളികൾ അനുവദിക്കരുതെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്നാണ് നിങ്ങൾ ഈ വീഡിയോ ദിവസം കഞ്ചാവടി വീരനായിട്ടുള്ള എന്തോ ഒരു നിഗം ലിമിറ്റഡ് ഷെയ്ൻ നിഗം ലിമിറ്റഡോ എന്തോ ഒരു കുന്തം ഈ ഷെയ്ൻ നിഗം ലിമിറ്റഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന സിനിമ നടന്ന പേര് സത്യത്തിൽ കുറെ നാളായി നമ്മൾ കേട്ടിട്ട് എന്തുകൊണ്ടെന്ന് അറിയാമോ ഇവരുടെ ഒരു ർ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു ആർ എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന സാധനമാണ് ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളിൽ പെട്ട സാധനം അല്ലെങ്കിൽ ആർ ഡി ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത്തരത്തിൽ ആർ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നു അതിൽ ഒരുപാട് എനിക്ക് തോന്നുന്നു വേറെ ഒന്ന് രണ്ട് ആയിട്ടുള്ള ഉപ നടന്മാരായുള്ള ഒരുപാട് ആളുകളായിരുന്നു അതിൽ നായകന്മാരായിട്ട് ഉണ്ടായിരുന്നത് അങ്ങനെ ഉണ്ടായിരുന്ന ആളുകളൊന്നും പോരാ എനിക്ക് ശ്രീനാഥ് ബാസി എന്ന് പറയുന്ന ഒരു സിനിമ എനിക്ക് അവരുടെ പേര് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു ഈ ശ്രീനാഥ് ബാസിയും ഈ ഷെയ്ൻ നിഗവും ഒക്കെ ആയിരുന്നു നായകന്മാരായിട്ട് പക്ഷേ ഈ ചങ്ങാതി ഉണ്ടല്ലോ ഈ കഞ്ചാവ് വീരൻ ഈ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് വീരൻ എന്ത് ചെയ്യുന്ന അറിയാൻ ഇതിന്റെ സംവിധായകനും നിർമ്മാതാവിനും ഒക്കെ ഒരു മെയിലയച്ചു ആ മെയിൽ പുറത്തായിരുന്നു ആ മെയിലിങ്ങനെ എഴുതിയത് ഈ സിനിമയിൽ ഈ പറയുന്ന ബാസി ഒന്നും ശ്രീനാഥ് ബാസി ഒന്നും നായക പിക്ചറിലൊന്നും വരാൻ പാടില്ല എന്റെ പേരായിരിക്കണം എന്റെ മുഖം എന്റെ കണ്ണ് എന്റെ വായ എന്റെ മൂക്ക് എന്റെ കെവി എന്റെ മറ്റ് അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ അയക്കുന്നു ഒരു ഡാഷ് മോൻ പോലെ യാഡി മോൻ എന്ന് നമ്മൾ തെറി പറയാനൊന്നും പാടില്ല അത്തരത്തിലുള്ള ഒന്നുമല്ല ഇന്ന് രാവിലെ തന്നെ ഞാനൊരു കമന്റ് കണ്ടതെന്ന് അറിയാമോ ഈ കമന്റിൽ എഴുതിയിരിക്കുന്നത് െവൻ മിമിക്രി കാണിക്കാൻ പോയ നേരം ലെവളെ മദ്രസ കുണ്ടൻ ഉസ്താദ് മേഞ്ഞു അങ്ങനെ നിഗം ലിമിറ്റഡ് പിറന്നു അത്രേ ഉള്ളൂ അപ്പോൾ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ബാപ്പയോട് ഉംഫി എന്നല്ലാതെ എന്ത് പറയാൻ ഈ ഉംഫി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം മറ്റൊന്നുമല്ല ഉണ്ണി മുകുന്ദം ഫിലിംസ് എന്നുള്ള നമുക്കറിയാം ഉണ്ണി മുകുന്ദന്റെ ഫിലിംസിന്റെ ആ കമ്പനിയുടെ പേരാണ് യു എം എഫ് എം എന്നുള്ള ഉണ്ണി മുകുന്ദൻ ഫിലിംസ് ഈ നാറിയുടെ ഈ കഞ്ചാവ് വീരന്റെ ഈ തെണ്ടിയുടെ ഈ ചെറ്റയുടെ ഈ മുക്കാല അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട് ഇവരെ ഒരു സിനിമയുടെ പ്രമോഷൻ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു ഹാൽ എന്ന് പറയുന്ന ഒരു സിനിമയാണ് ആ സിനിമ ഒരാളും പോയി കാണരുത് സത്യത്തിൽ ഇന്നിപ്പോൾ ഇസ്ലാമിക ജിഹാദികൾ ഇറക്കുന്ന ഇസ്ലാമിക കൊടും ഭീകരന്മാരെ ഇറക്കുന്ന സിനിമയ്ക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഹിന്ദുവിന്റെ മെക്കിട്ട് കേറേണ്ടതുണ്ട് എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു അത്ര കണ്ടി ഇസ്ലാമിക ഭീകരന്മാരെ സുഖിപ്പിക്കുക പിന്നെയും റാമായിട്ടുള്ള സിനിമ ഇവന്മാരൊക്കെ കുടുംബത്തോടം ഈ ചാക്കിൽ പെണ്ണുങ്ങളെയൊക്കെ നിറച്ചുകൊണ്ട് സിനിമയ്ക്ക് കേറിക്കൊണ്ട് എല്ലാവരും കണ്ടം കണ്ട് വിജയിപ്പിച്ചു കൊടുക്കും അതുകൊണ്ട് ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് കയറുക എന്നതാണ് ഇന്നത്തെ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നത് പ്രത്യേകിച്ച് ഈ മലയാള സിനിമ മേഖലയിലുള്ള ഇസ്ലാമിക മാഫിയ കൈവരിച്ചിരിക്കുന്ന ഈ മേഖലയിൽ ഇറക്കുന്ന സിനിമകൾക്കെല്ലാം അത്തരത്തിൽ ഈ കഞ്ചാവടി വീരന്റെ അങ്ങനെ ഈ ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ ഈ കത്ത് പുറത്തിട്ടതോടുകൂടി ഈ നാറിയെ ഒട്ടുമിക്ക സിനിമാ സംവിധായകന്മാരും എല്ലാവരും പുറത്താക്കുന്നു മാത്രമല്ല ഈ അടുത്ത നാളുകളിലൊക്കെ ഇവന്റെ ഇപ്പോ ടി വി ചാനലുകളിലൊക്കെ വന്ന് ഇന്റർവ്യൂനൊക്കെ വരുന്ന ഇവന്റെ പ്രകടനം കണ്ടുവരുന്നുണ്ടോ നോക്കൂ ഒരു സൈക്കോ അതായത് മയക്കുമരുന്ന് അടിച്ച് അടിച്ച് അടി അഞ്ചാറടിച്ചടിച്ച് ആത്ര കണ്ട് അഡിക്റ്റ് ആയ ഒരു മാറി ഒരു മുക്കാൽ ജിഹാദി ഈ ജിഹാദി ആണ് ഉണ്ണി മുകുന്ദനെ ചൊറിയാൻ കയറിയത് നോക്കൂ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കൂ ഈ ഉണ്ണി മുകുന്ദൻ ഏതെങ്കിലും ഒരു സിനിമ നടനയോ ഏതെങ്കിലും ഒരു സംവിധായകനെയോ ഈ സിനിമ മേഖലയിലായിക്കോട്ടെ സാംസ്കാരികമായിക്കോട്ടെ രാഷ്ട്രീയപരമായിക്കോട്ടെ ആരെങ്കിലും ചൊറിയുകയോ മാന്തുകയോ അതല്ലെങ്കിൽ കുറ്റം പറയുകയോ നിങ്ങൾ കേട്ടിട്ടില്ല പക്ഷെ എന്നിട്ടും ഉണ്ണി മുകുന്ദനെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും മോഹൻലാലിനെതിരെയും ഒക്കെ എന്തുകൊണ്ടാണ് ഈ ജിഹാദികൾ ഇങ്ങനെ ചെയ്യുന്നത് അറിയാമോ അത് കൃത്യമായിട്ട് ഹിന്ദുമത വിശ്വാസികളാണ് നട്ടല്ല തന്തയ്ക്ക് പിറന്നവന്മാരാണ് അത്തരത്തിൽ ഇവന്റെ തന്തയായിട്ടുള്ള മിമിക്രിക്കാരൻ ഈ മിമിക്രി അഭിനയിക്കാൻ പോയ സമയത്ത് ഏതോ ഒരു ഉസ്താദ് കയറി മേഞ്ഞി അങ്ങനെ ഉണ്ടായതാണ് നീ എന്നാണ് പല ആളുകളും ഇതിനടിയിൽ വന്നിട്ടുള്ള കമന്റിലൊക്കെ മെഴുകുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ എന്നി കുറ്റം പറയേണ്ട നിഗമേ നിനക്ക് ഒറ്റ തന്തയെ ഒഴു എങ്കിൽ അതല്ലെങ്കിൽ ഈ കമന്റിൽ പറഞ്ഞവൻ പറഞ്ഞ പോലെ പലരുണ്ടെങ്കിൽ പലർ കേറിയിട്ടുണ്ടെങ്കിൽ നീ ഇതിന് ഉത്തരം പറയേണ്ടത് അവിടെയാണ് എന്ത് തേങ്ങയാണ് നയിന്റെ മോനെ നിന്നോടി ഉണ്ണിമുക്കുത്ത ചെയ്തത് എന്ന് മലയാളികൾ ഒറ്റ സ്ഥലത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അവരെ കുറ്റപ്പെടുത്താനാവും മലയാളികൾ അങ്ങനെ ചോദിക്കുന്നില്ല പ്രത്യേകിച്ച് ഹിന്ദുക്കൾ അങ്ങനെ ചോദിക്കില്ല കാരണം അവർക്ക് സംസ്കാരമുണ്ട് അല്ലാതെ മദ്രസ ഉസ്താദ്മാർ കയറി മേഞ്ഞു മേഞ്ഞുണ്ടായവന്മാരല്ല നിന്റെ ഒന്ന് പോലെയെന്ന് ഏതെങ്കിലും മലയാളി പറഞ്ഞാലും അവനെയും കുറ്റപ്പെടുത്താനാവില്ല നോക്കൂ ഇനി ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പൊ മോഹൻലാല ഈ പറയുന്ന മമ്പൂട്ടി എന്ന് പറയുന്ന സുഡാപ്പി അവന്റെ സ്വഭാവം ശരിക്ക് കാണിച്ചല്ലോ ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ഈ നാറിയുടെ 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 തമ്പയുടെ മോനുണ്ടല്ലോ ഈ മോനും എടോ ഹിന്ദുക്കളുടെ വല്ല നക്കാപ്പിച്ചയിൽ നിന്റെ സിനിമ വിജയിച്ച് കയറിയാണെങ്കിൽ നിന്നെ ഉസ്താദ് മേഞ്ഞുണ്ടായതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റപ്പെടുത്താതെ നീ അങ്ങനെ തന്നെ അങ്ങട്ട് കയറിപ്പോടേ ഞങ്ങളുടെ തീട്ടം തിന്നിട്ടായാലും നിന്റെ സിനിമ അങ്ങട്ട് വിജയിക്കട്ടെ എന്ന് ഏതെങ്കിലും ഒരു മലയാളി പറഞ്ഞാൽ എങ്ങനെയാണ് സൈനികമെ കുറ്റപ്പെടുത്താനാവുക ഇനി നമ്മുടെ ശ്രീകുണ്ടൻ നായർ ഉണ്ടല്ലോ ഓ ശ്രീകുണ്ടൻ നായർ എന്നൊന്നും പറയില്ലേ ശ്രീകണ്ഠൻ നായർ വഴിച്ചാണ് ഇങ്ങനെ പറയുന്നതെന്നും മമ്മൂട്ടിയെ പോലെയുള്ള മുക്കാലൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും കൃത്യമായിട്ട് ഉത്തരം കിട്ടി കേ നമുക്ക് ഒന്ന് ഇവന്റെ അത്രയും താഴേക്ക് ഇറങ്ങി വരാൻ നമ്മൾ തയ്യാറല്ല കാരണം സംഘികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ സൈനികം ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഈ പരമത്തെണ്ടി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി കാരണം അദ്ദേഹത്തിന്റെ ഉമ്മയെക്കുറിച്ചിട്ട് മരിച്ചുപോയ വാപ്പയെ കുറിച്ചിട്ട് മമ്മുക്കായെ കുറിച്ചിട്ട് മോശമായ രീതിയിലാണ് ഈ ഒരു പരമ ഊള കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പാഴ് ജന്മങ്ങൾ ഇവരെ കൊണ്ട് സമൂഹത്തിനോ നാട്ടുകാർക്കോ സ്വന്തം കുടുംബത്തിന് പോലും യാതൊരു തരത്തിലുള്ള ഗുണവും ഉണ്ടാകത്തില്ല അപ്പൊ ഈ പാഴ് ജന്മമാണ് ഈ സംഘി കാരണം ഇവൻ സംഗീ ചാണകത്തെക്കാട്ടിൽ കടകെട്ട് ഒരു ഐറ്റമാണ് എനിക്ക് സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഇവന്റെ ആ ഒരു ഭാഷയിൽ തന്നെ പറയാൻ അറിയാമേലാഞ്ഞിട്ടല്ല പക്ഷേ എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അവരൊക്കെ കുറച്ച് ക്വാളിറ്റി ഉള്ള ആൾക്കാരായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പ്രതികരിക്കുക പക്ഷേ ഇവനെല്ലാം ആൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ കാരണം ഇതിൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ എടുക്കുക ഇവനൊന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്താണ് മനുഷ്യനെന്നും അല്ലെങ്കിൽ എന്താണ് മനുഷ്യൻ്റെ സ്നേഹം എന്നുള്ളത് നിങ്ങളൊന്ന് പഠിപ്പിച്ചൊടുക്കുക അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് അത് മാന്യമായ ഭാഷയിൽ മാന്യമായ രീതിയിലായിരിക്കണം ഇതുപോലെ തെമ്മാടിത്തരം പറയുന്നവനൊക്കെ നിലക്ക് നിർത്തേണ്ടത് കേരളത്തിലുള്ള പൊതുസമൂഹത്തിൻ്റെ ബാധ്യതയാണ് അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യും എന്നതിനാണ് എൻ്റെ ഒരു വിശ്വാസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ശുഭപ്രതീക്ഷയിൽ പ്രതീക്ഷയിൽ സ്വന്തം സ്വന്തം ഈസ്റ്റി എൻ്റ്മെന്റ്